നമസ്കാരം. ഭാരതത്തിന്റെ യശസ് വാനോളം ഉയർത്തിയ, ഭാരതത്തിന് കോടിക്കണക്കിന് രൂപയുടെ വിദേശ നാണ്യം നേടിത്തന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നാണ് പ്രധാനമന്ത്രി മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി. അതായത് വിവിധ വിദേശ കമ്പനികളുടെ, ബഹുരാഷ്ട്ര കുത്തകകളായ ആപ്പിൾ പോലെയുള്ള, സാംസങ് പോലെയുള്ള വിദേശ കമ്പനികളുടെ പ്രത്യേക നിർമ്മാണ യൂണിറ്റുകൾ നമ്മുടെ രാജ്യത്ത് നടത്തിക്കൊണ്ട്, നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരായ സ്ത്രീകൾക്കടക്കം തൊഴിൽ നൽകിക്കൊണ്ട് ആയിരക്കണക്കിന് യൂണിറ്റുകളായി വിവിധ സംസ്ഥാനങ്ങളിലെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യേകിച്ചും ഇലക്ട്രോണിക്സ് രംഗത്ത് പ്രവർത്തിക്കുന്നു ഈ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ. കോടിക്കണക്കിന് രൂപയുടെ വിദേശ നാണ്യമാണ് നമ്മൾ ഇതിലൂടെ നേടുന്നത്. മാത്രമല്ല, നമ്മുടെ ഈ പദ്ധതി വൻ വിജയമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും വിജയകരമായ ഭാരതത്തിന്റെ പദ്ധതികളിൽ ഒന്നാണ് ഈ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി. ഇനിയിപ്പോൾ മേക്ക് ഇൻ ഇന്ത്യ മാറി മേക്കിംഗ് ഫോർ the world എന്ന പദ്ധതിയിലേക്ക് ഇത് മാറുകയാണ്. അതായത് നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്നു, മേക്കിംഗ് ഇൻ ഇന്ത്യ എന്നത് മാറി മേക്കിംഗ് ഫോർ the world, ലോകത്തിനായി നമ്മൾ പലതും ഉണ്ടാക്കുന്നു എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ് എന്ന അഭിമാനകരമായ നേട്ടത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. പാർലമെന്റിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ ക്ഷേമ വികസന പദ്ധതികൾ, പ്രധാനമന്ത്രി ആവാസ് യോജന മുതൽ എട്ടാം ശമ്പള കമ്മീഷൻ രൂപീകരിക്കാൻ തീരുമാനിച്ചതുവരെയുള്ള കാര്യങ്ങൾ രാഷ്ട്രപതി ഈ ഒരു അവസരത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ശ്രീമതി ദ്രൗപദി മുർമു ഈ മേക്കിംഗ് ഫോർ the world എന്ന പദ്ധതിയുടെ പ്രാരംഭ നടപടികൾ പ്രഖ്യാപിച്ചത്. മേക്ക് ഇൻ ഇന്ത്യയിൽ നിന്ന് മേക്ക് ഫോർ the വേൾഡിലേക്ക് മാറി നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള അഭിമാനകരമായ, സന്തോഷകരമായ, പുരോഗമനപരമായ, വികസനപരമായ നേട്ടത്തെക്കുറിച്ചും രാഷ്ട്രപതി വിശദീകരിക്കുകയുണ്ടായി. എല്ലാവർക്കും വീട് എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി മോദി സർക്കാർ മൂന്നാം ടേമിൽ പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്ക് കീഴിൽ മൂന്ന് കോടി വീടുകൾ കൂടി നിർമ്മിക്കുമെന്ന് രാഷ്ട്രപതി പറഞ്ഞു. ഇതിനായി അയ്യായിരത്തി ക്ഷമിക്കണം അഞ്ച് ലക്ഷത്തി മുപ്പത്തി ആറായിരം കോടി രൂപ വകയിരുത്തി. ഗ്രാമങ്ങളിലെ പാവപ്പെട്ടവർക്ക് പാർപ്പിട ഭൂമിയുടെ ഉടമസ്ഥാവകാശം ലഭ്യമാക്കുന്നതിനായി സ്വാമിത്വ പദ്ധതിക്ക് കീഴിൽ രണ്ട് ദശാംശം രണ്ട് അഞ്ച് കോടി പ്രോപ്പർട്ടി കാർഡുകൾ വിതരണം ചെയ്തു. അങ്ങനെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ പദ്ധതി, കിസാൻ സമ്മാൻ നിധിയെക്കുറിച്ചും ഒക്കെ തന്നെ രാഷ്ട്രപതി വിശദീകരിച്ചു. ആ കൂട്ടത്തിലാണ് ഈ making make for the world, അതായത് നമ്മുടെ ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ചും ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ, സെമി കണ്ടക്ടർ ഉൽപാദനത്തിലൊക്കെ നമ്മൾ വലിയ നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ലോകത്തിന് വേണ്ടി ഉണ്ടാക്കുന്നു. ഇപ്പോൾ നമ്മൾ ഇവിടെ വാങ്ങുന്ന പല സാധനങ്ങളും ചൈനയിലും അതുപോലെ തന്നെ അമേരിക്കയിലും ജപ്പാനിലും ഉൽപ്പാദിപ്പിച്ച് അതിന്റെ ഭാഗമായി മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ ഇവിടുത്തെ യൂണിറ്റുകൾ നിർമ്മിക്കുന്നവയാണ്. അത് മാറിയിട്ട് നമ്മൾ നമ്മുടെ കമ്പനികൾ, നമ്മുടെ രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത വലിയ കമ്പനികൾ, ഇലക്ട്രോണിക്സ് രംഗത്തും മറ്റു രംഗങ്ങളിലും ഒക്കെ തന്നെ പ്രവർത്തിക്കുന്ന കമ്പനികൾ ലോകത്തിനായിട്ട് ലോകോത്തര നിലവാരത്തിൽ എക്സ്പോർട്ട് ക്വാളിറ്റി, അതായത് കയറ്റുമതിക്ക് സാധിക്കുന്ന രീതിയിലുള്ള ആ, ഉൽപ്പന്നങ്ങളും മറ്റു കാര്യങ്ങളും നമ്മൾ ഇനി നിർമ്മിച്ച് വിതരണം ചെയ്യാൻ പോകുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തീർച്ചയായിട്ടും വികസനത്തിന്റെ പുതിയൊരു പാത നമ്മൾ താണ്ടുകയാണ്. നമ്മളൊരു പുതിയ മേഖലയിലേക്ക് കടക്കുകയാണ്. നമ്മൾ ലോകത്തിന് വേണ്ടി, നമുക്കറിയാം, ലോകത്തിന് വേണ്ടി നമ്മൾ ആ, ലക്ഷക്കണക്കിന് യൂണിറ്റ് കൊറോണ കോവിഡ് വാക്സിനുകൾ നമ്മൾ ലോകത്തിന് സൗജന്യമായി സമ്മാനിച്ചു. നമ്മളുടെ സഹായഹസ്തങ്ങൾ സ്വീകരിക്കാത്ത പല രാജ്യങ്ങളും ഇന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ ലോകത്തിന് തന്നെ ഒരു മാതൃകയാക്കിക്കൊണ്ട് നമ്മുടെ ഉൽപ്പന്നങ്ങൾ, നമ്മളുടെ പ്രൊഡക്റ്റുകൾ ലോകത്തിന്റെ വിപണിയിലേക്ക് കടന്നു വരികയാണ്. ദുബായിലും അമേരിക്കയിലും ഫ്രാൻസിലും ഏഷ്യയിലെ മറ്റ് രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ഒക്കെ തന്നെ ഈ make for the world, making for the world എന്ന പദ്ധതിയിലൂടെ നമ്മൾ ആയിരക്കണക്കിന് ഉൽപ്പന്നങ്ങൾ ദാ നിർമ്മിക്കാൻ ഒരുങ്ങുന്നു. അതിന്റെ പ്രാരംഭ നടപടികളാണ് രാഷ്ട്രപതി വിവരിച്ചത്. പ്രധാനമന്ത്രി അതിന്റെ ബാക്കി കാര്യങ്ങൾ പറയും വിശദമായി തന്നെ. ഈ making the products for the world, അതായത് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഒപ്പം തന്നെ, അത് മാറിയിട്ടല്ല, അല്ലെങ്കിൽ അത് മാറ്റിവെച്ചിട്ടല്ല, അതിനൊപ്പം തന്നെ മേക്കിംഗ് ഫോർ the world എന്ന പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ, അതിന്റെ നടപടികൾ, അത് ഏത് രീതിയിൽ പ്രാവർത്തികമാകുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ തീർച്ചയായിട്ടും പ്രധാനമന്ത്രി വിശദീകരിക്കും. അദ്ദേഹം വിശദീകരിച്ച ശേഷം നമുക്കതേക്കുറിച്ച് കൂടുതൽ പരിശോധിക്കാം, കൂടുതൽ അടുത്തറിയാം.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.